bigboss Malayalam season സെവനിലെ ലൈവിൽ ഇപ്പോൾ വളരെ കോമഡി ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. എന്നാൽ എന്നാൽ സീരിയസുമാണ്. അതായത് നമ്മുടെ അനീഷ് അനുമോളുടെ അടുത്തുനിന്ന് പിണങ്ങി പോയല്ലോ, പിന്നെ ഒന്നും മിണ്ടല്ല. കിച്ചണിൽ പോയിട്ട് സവാള കട്ട് ചെയ്യണേണ്, മുഖമൊക്കെ വീർത്ത് കെട്ടിയിരിക്കണേണ്. ഈ സമയത്ത് അനുമോൾക്കാണെങ്കിൽ ടെൻഷൻ. അനുമോളുടെ ശരിക്കും പറഞ്ഞാൽ കിളി പോയി. അനുമോൾ ബാത്റൂമിൽ വന്നിരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ ഷാനവാസ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഷാനവാസ് ചോദിച്ച് ഓക്കെ ക്ലിയർ ആയില്ലേ? അപ്പോൾ അനുമോൾ ഞെട്ടിയിട്ട് ഏ ഷാനവാസിന് വല്ലതും അറിയാമോ എന്നുള്ള രീതിയിൽ എന്താ എന്താണ് ഷാനവാസിക്ക, അല്ല എല്ലാം ക്ലിയർ ആയില്ലേ ആ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് അല്ല ആദിലെ നൂറയുമായിട്ട് സംസാരിച്ചൊക്കെ ക്ലിയർ ആയോ? അനു പറഞ്ഞ് ആ ആ ക്ലിയറായി എന്നൊക്കെ പറയുന്നുണ്ട്. അനുവിൻ്റെ കിളി പോയിരിക്കണേണ് ശരിക്കും. അല്ല ഞാൻ ബാത്റൂമിൽ ഇരിക്കണ സമയത്ത് ആദിലേനെ അനു വിളിച്ചുകൊണ്ട് പോണത് ഞാൻ കേട്ട്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. ആദിലേയും നൂറയുമായിട്ട് പിണങ്ങിയിരിക്കുന്നതൊക്കെ ക്ലിയറായോ എന്നാണ് നമ്മുടെ ഷാനവാസ് ചോദിക്കുന്നത്. എന്നിട്ട് ഷാനവാസ് ഒരു കാര്യം പറഞ്ഞ്, എനിക്ക് ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ അനു എന്താണ് എന്താണ് സംസാരിക്കാനുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം അനു ആകെ എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം അനീഷിൻ്റെ കളിക്ക് അത് ബാധകമാകുമോ, അതേസമയം പുറത്ത് വല്ല അനീഷിൻ്റെ ആർമിയും അനുമോളുടെ ആർമിയും തമ്മിൽ വല്ല ക്ലാഷ് ആകുമോ, അങ്ങനെയൊക്കെ കുറേ ചിന്തകളുണ്ട്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ആദിലിനോട് പ്രോമിസ് ചെയ്തേക്കണേണ് ആരോടും പറയരുതെന്ന്. അതുകൊണ്ട് ആദില പോയി കിച്ചണിൽ നിൽക്കുന്നുണ്ട്, അനീഷിനെ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. അനുമോളാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഒളിച്ച് നിന്നാണ് നോക്കണത് അനീഷിനെ. ഇത് സംസാരിക്കാനും പേടിയാവണം, കൂടുതൽ പറയാനും പറ്റണില്ല. അനീഷാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് അനുമോൾ പുറത്തുനിന്ന് പതുക്കെ നമ്മുടെ നൂറേനെ വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു. അപ്പോൾ നൂറ പറഞ്ഞ് ഇല്ല ഞാൻ വരില്ല, നാളെ ഇതാണല്ലോ അതുകൊണ്ട് വരില്ല, എന്ത് എവിക്ഷനാണല്ലോ, അപ്പോൾ ലാലേട്ടനൊക്കെ വരുന്ന എപ്പിസോഡല്ലേ, അപ്പോൾ അതിനു മുമ്പ് അനുമോൾ സോപ്പിടാൻ വിളിക്കണേന്ന് ഓർത്തിട്ട് നൂറ പറഞ്ഞു ഞാൻ വരില്ല, എനിക്ക് അറിയാം ഞാൻ വരില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞ് കുറേ നേരം ബലം പിടിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് അനു പറയുന്നുണ്ട് നീ ഇങ്ങോട്ട് വന്നേ ഒരു കാര്യം പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മനസ്സില്ലാ മനസ്സോടുകൂടി നൂറ പതുക്കെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് പുറത്ത് പോകുമ്പോൾ ഇപ്പം പ്രശ്നങ്ങൾ പഴയ പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്യാൻ വിളിക്കണേണെന്ന് ഓർത്തിട്ട് നൂറ ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെയാണ് നിൽക്കുന്നത്. ആ സമയത്ത് അനുമോള് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നൂറ ശരിക്കും ഞെട്ടണുണ്ട്, സത്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നൂറ ആ ട്രാക്കിലേക്ക് വന്ന് അനുമോള് പിന്നെ എന്താ സംഭവിച്ചതെന്നൊക്കെ വീണ്ടും പറയുന്നുണ്ട്. ആകെ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഇരിക്കുകയാണ് ഇപ്പം. എന്തായാലും അനുമോളുടെ പകുതി കിളി പോയിരിക്കണേ. ആ സമയത്ത് അവിടേക്ക് ആദില വരുന്നുണ്ട്. ആദില പറയുന്നുണ്ട് അനീഷേട്ടൻ മുഖമൊക്കെ വീർത്ത് കെട്ടിയിരിക്കണേണ്, ആകെ ടെൻ ദേഷ്യത്തിൽ നിൽക്കണ പോലെയാണ്, ഒന്നും ചോദിച്ചിട്ട് സംസാരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില എന്നിട്ട് അനുമോളെ കളിയാക്കുന്നുണ്ട്, നിനക്ക് അങ്ങനെ തന്നെ വേണം, നിനക്ക് അങ്ങനെ തന്നെ വേണം, ദൈവമുണ്ട്, നീ ഇങ്ങനെ ഞങ്ങളോടൊക്കെ ഒറ്റപ്പെട്ട് നടന്നപ്പോൾ അനീഷേട്ടൻ്റെ അടുത്ത് കൂടുതൽ നേരം സംസാരിച്ചപ്പോൾ അനീഷേട്ടന് തോന്നിക്കാണും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ പറയുന്നത് ഞാനങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു, എൻ്റെ ചായ ഗ്ലാസ് മേടിച്ചുകൊണ്ട് പോണ്, എനിക്ക് മാതളം കൊണ്ടുവന്ന് തന്നെ, ഞാൻ പക്ഷേ ആ രീതിയിലൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇനി അടുത്ത ലൈവ് കാണാം.